ആയിരത്തി എണ്ണൂറ്റി എൺപതിലാണ് മമ്പള്ളി ബാപ്പു തലശ്ശേരിയിൽ ആദ്യമായിട്ട് ബേക്കറി തുടങ്ങിയത്. കേക്ക് പ്രസൻറ്റ് ചെയ്തു. അത് രുചിച്ച് നോക്കി എക്സലൻ്റ് എന്ന് പറഞ്ഞിട്ടാണ് അതിനെ സ്വീകരിച്ചത് ബ്രൗൺ സാഹിബ്. അങ്ങനെയാണ് ഇന്ത്യയിൽ ആദ്യമായി ബേക്കറിയിൽ കേക്ക് ഉണ്ടാക്കി തുടങ്ങിയത്.
ഇന്ത്യയിലെ ആദ്യ ക്രിസ്മസ് കേക്ക് ഉണ്ടാക്കിയത് കേരളത്തിലാണെന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് വിശ്വസിക്കാൻ കഴിയുമോ? ഇനി നൂറ്റി നാൽപ്പത് വർഷങ്ങൾക്ക് മുമ്പ് ആ കേക്ക് ഉണ്ടാക്കിയത് തലശ്ശേരിക്കാരനായ മമ്പള്ളി ബാപ്പു ആണെന്നും കൂടി അറിഞ്ഞാലോ? ആ കഥയാണ് ഇന്ന് നമ്മൾ അറിയാൻ പോകുന്നത്. കേക്ക്, ക്രിക്കറ്റ്, സർക്കസ് എന്നീ മൂന്ന് സീകളുടെ നാടാണ് തലശ്ശേരി. തലശ്ശേരി തന്നെയാണ് ഇന്ത്യയിലെ ആദ്യ ക്രിസ്മസ് കേക്കിന്റെ രുചിയറിഞ്ഞതും. ആ കഥ മമ്പള്ളി ബാപ്പുവിന്റെ നാലാം തലമുറയിലെ കൊച്ചുമകനായ പ്രകാശ് പറയും.
ഞാൻ മമ്പള്ളി പ്രകാശാണ്. മമ്പള്ളി ബേക്കറിയിലെ നാലാമത്തെ തലമുറയിൽപ്പെട്ട ആളാണ്. ആയിരത്തി എണ്ണൂറ്റി എൺപതിലാണ് മമ്പള്ളി ബാപ്പു തലശ്ശേരിയിൽ ആദ്യമായിട്ട് ബേക്കറി തുടങ്ങിയത്. അത് ഇന്ത്യയിലെ തന്നെ രണ്ടാമത്തെ ബേക്കറി ആയിരുന്നു. ആദ്യത്തേത് കൽക്കട്ടയിൽ ബ്രിട്ടീഷുകാർക്ക് മാത്രമായിട്ട് സെർവ് ചെയ്യുന്ന ബേക്കറി ആയിരുന്നു. ബാപ്പു ഇതിനു മുമ്പ് ബർമയിൽ പോയി ബിസ്ക്കറ്റെല്ലാം ഉണ്ടാക്കുന്നത് പഠിച്ചിട്ട് വന്നതാണ്.
അഞ്ചരക്കണ്ടിയിലെ തോട്ടമുടമയായ ബ്രിട്ടീഷുകാരൻ മർഡോക് ബ്രൗണിന്റെ ആവശ്യപ്രകാരം ആയിരത്തി എണ്ണൂറ്റി എൺപത്തി മൂന്നിൽ ആദ്യ കേക്കുണ്ടാക്കിയ മമ്പള്ളി ബാപ്പുവിന്റെ പ്രശസ്തി പതിയെ കടൽ കടന്നു. മമ്പള്ളി ബാപ്പുവിന് ശേഷം മരുമകനായ ഗോപാലൻ മമ്പള്ളി ബിസ്ക്കറ്റ് ഫാക്ടറി ഏറ്റെടുത്തു. അദ്ദേഹത്തിന്റെ കാലത്താണ് ലോകമഹായുദ്ധത്തിൽ പങ്കെടുക്കുന്ന ബ്രിട്ടീഷ് പട്ടാളക്കാർക്കായി മമ്പള്ളി ബിസ്ക്കറ്റ് ഫാക്ടറി തകരപ്പാത്രത്തിലടച്ച ബിസ്ക്കറ്റുകൾ കയറ്റുമതി ചെയ്തത്. ഗ്ലൂക്കോസ്, ആരോറൂട്ട്, ബാർലി, നൈസ് ബിസ്ക്കറ്റുകൾ തുടങ്ങിയവയായിരുന്നു അന്ന് കടൽ കടന്നത്. ഇന്നും മമ്പള്ളി ബേക്കറിയിലുള്ളത് പഴമയുടെ സ്വാദ് നഷ്ടമാകാത്ത ബിസ്ക്കറ്റുകളാണ്. ബാർലി ബിസ്ക്കറ്റ്, ഈന്തപ്പഴ biscuit, coffee biscuit, cocoa cream biscuit, pineapple biscuit, jam biscuit എന്നിവ അവയിൽ ചിലതു മാത്രം.
ബ്രൗൺ സാഹിബ് ഇംഗ്ലണ്ടിൽ നിന്നും കൊണ്ടുവന്ന നല്ല റിച്ച് പ്ലം കേക്ക് ഒരു സാമ്പിളായി ബാപ്പുവിന് പ്രസൻറ്റ് ചെയ്ത് ബാപ്പു രുചിച്ച് നോക്കി. അപ്പോൾ അതുപോലെ ഉണ്ടാക്കി തരുമോ എന്ന് ബ്രൗൺ സാഹിബ് ചോദിച്ചു. ഒരു പത്ത് ദിവസം കഴിഞ്ഞ് തിരിച്ചു വരാമെന്ന് പറഞ്ഞു. കുറച്ച് ഐറ്റംസൊക്കെ ബ്രൗൺ സാഹിബ് പറഞ്ഞു കൊടുത്തിട്ടുണ്ട്, ഇൻഗ്രീഡിയൻസ്. അതിൽ മാഹിയിൽ നിന്നും ലി ബ്രാൻഡി ചേർക്കാൻ വേണ്ടിയും പറഞ്ഞിരുന്നു. ആ ബ്രാൻഡിക്ക് പകരം പറങ്കി മാങ്ങ കൊണ്ടുള്ള വാറ്റിയെടുത്ത സത്താണ് ബ്രൗൺ സാഹിബ് ചേർത്തത്. അങ്ങനെ പത്ത് ദിവസം കഴിഞ്ഞ് ബ്രൗൺ സാഹിബ് തിരിച്ചു വന്ന് മമ്പള്ളി ബാപ്പു കേക്ക് പ്രസൻറ്റ് ചെയ്തു. അത് രുചിച്ചു നോക്കി എക്സലൻ്റ് എന്ന് പറഞ്ഞിട്ടാണ് അതിനെ സ്വീകരിച്ചത് ബ്രൗൺ സാഹിബ്. അങ്ങനെയാണ് ഇന്ത്യയിൽ ആദ്യമായി ബേക്കറിയിൽ കേക്ക് ഉണ്ടാക്കി തുടങ്ങിയത്.
ഞാൻ രേണുക ആണ്. ഞാൻ മമ്പലി ഫാമിലീൻ്റെ ഫിഫ്ത്ത് ജനറേഷൻ ആണ്. എൻ്റെ മാമൻ ഇപ്പം പറഞ്ഞു തന്നെ കേക്ക് നമ്മളിങ്ങനെ ഏറ്റവും ആദ്യം ഉണ്ടാക്കിയ പ്ലം കേക്ക്. ആ കേക്ക് ഉണ്ടാക്കിയത് നമ്മളെ തലശ്ശേരി ടൗണിൻ്റെ പേര് land of the three C's ice cakes, cricket, circus.
മുമ്പ് ക്രിസ്മസ് കാലത്ത് വശങ്ങളിൽ പേപ്പറിന്റെ ഫ്രില്ലുകൾ വച്ച റോയൽ ഐസിംഗ് കേക്കുകളാണ് മമ്പള്ളി ബേക്കറി ഉണ്ടാക്കിയിരുന്നത്. ഈ ഫ്രില്ലുകൾ അന്ന് ബർമയിൽ നിന്ന് വലിയ റോളുകളായാണ് എത്തിച്ചിരുന്നത്. നീലയും ചുവപ്പും ഫ്രില്ലുകൾ വച്ച റോയൽ ഐസിംഗ് കേക്കുകൾ കാണാൻ തന്നെ നല്ല ഭംഗിയായിരുന്നു. അക്കാലത്ത് മമ്പള്ളിയിലൊഴികെ അത്തരം കേക്കുകൾ കിട്ടിയിരുന്നുമില്ല. പ്രത്യേക ചേരുവകൾ ചേർത്ത് തയ്യാറാക്കുന്ന റോയൽ ഐസിംഗ് കേക്കുകളിൽ അവസാനം ഷുഗർ ലൈം ജ്യൂസും ചേർക്കുന്നതോടെ അവ അതീവ സ്വാദിഷ്ടമാകും. ഇപ്പോഴും വിറകുപയോഗിച്ചുള്ള ബോർമയിലാണ് മമ്പള്ളി ബേക്കറി തങ്ങളുടെ ഉൽപ്പന്നങ്ങളെല്ലാം തയ്യാറാക്കുന്നത്.
കേക്ക് എന്താ വെച്ചാൽ നമ്മൾ ഏറ്റവും ആദ്യം ഉണ്ടാക്കിയ സർക്കസ്, because ഏറ്റവും ജാസ്തി ആക്രോബാറ്റ്സ് ഇൻ the circus തലശ്ശേരിയിൽ നിന്ന് വരുന്നതാണ്. And cricket for the very first time was played with the common man തലശ്ശേരിയിൽ. In fact, Mambally family in the association with cricket also is very strong. The first captain of the Kerala Ranji Trophy team, P M Raghavan, was from the Mambally family. And to Namaku, uh, besides him, there were five other Ranji Trophy players that came from the Mambally family.
എല്ലാ വർഷവും ബാപ്പു ആദ്യ ക്രിസ്മസ് കേക്ക് ഉണ്ടാക്കിയതിന്റെ ഓർമ്മയിൽ തലശ്ശേരിയിൽ കേക്കുണ്ടാക്കിയതിന്റെ വാർഷികം സംഘടിപ്പിക്കാറുണ്ട്. കൂടാതെ കഴിഞ്ഞ ഒക്ടോബറിൽ മർഡോക് ബ്രൗൺ സായിപ്പിന്റെ നാലാം തലമുറക്കാർ ആദ്യ കേക്കിന്റെ രുചി ഒരിക്കൽ കൂടി നുകരാൻ മമ്പള്ളിയിലെത്തി. നിലവിൽ ഓൺലൈനിലൂടെ പാരമ്പര്യത്തിന്റെ രുചി പകരാനുള്ള തയ്യാറെടുപ്പിലാണ് മമ്പള്ളി.